ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അടുത്തിടെ കഴിഞ്ഞ ഈ കഴിഞ്ഞ പന്ത്രണ്ടാം തീയതി ഒരു ഭീകരമായ വിമാനാപകടം ഗുജറാത്തിലെ അഹമ്മദാബാദിൽ സംഭവിച്ചു. അത് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തോളം ആൾക്കാർ കൊല്ലപ്പെട്ടു. അപ്പോൾ നമ്മൾ അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. കാരണം ആ ഓടിച്ചിരുന്ന വിമാനം ഏത് കമ്പനിയുടേതാണ്? അത് ബോയിംഗ് എന്ന് പറഞ്ഞൊരു കമ്പനിയുടേതാണ്. അതൊരു അമേരിക്കൻ കമ്പനിയാണ്. അവരുമായി ബന്ധപ്പെട്ട അവരുടെ ചരിത്രവും അവർക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിലും അമേരിക്കൻ ഡിപ്ലോമസിയിലുമുള്ള അവരുടെ ഇൻഫ്ലുവൻസ്, അവരെങ്ങനെ ഈ ഇടയ്ക്ക് അവരുടെ ക്വാളിറ്റി കൺട്രോൾ ഇഷ്യൂസ് വരുന്നു, അതെങ്ങനെ റീസെൻറ്റ് ഇഷ്യൂസ് ഉണ്ടാക്കി, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ റീസെന്റ്ലി കഴിഞ്ഞ വ്യാഴാഴ്ച, അതായത് പന്ത്രണ്ട് ജൂൺ രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് എയർ ഇന്ത്യയുടെ A I one seven one വിമാനം അത് സർദാർ വല്ലഭായ് പട്ടേൽ ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പറക്കുന്നതിനിടയ്ക്ക്, ടേക്ക് ഓഫ് നടത്തുന്നതിനിടയ്ക്ക് അതിനൊരു അപകടം പറ്റി. എന്നിട്ട് അത് നിയന്ത്രണം നഷ്ടപ്പെട്ട് വീണു. അത് ഒരു കെട്ടിടത്തിലേക്ക് ഇടിച്ചു കയറി, അടുത്തുള്ള ഒരു ഹോസ്റ്റലിലേക്ക് ഇടിച്ചു കയറി. വിമാനത്തിന് ഭയങ്കര അപകടം ഉണ്ടായി. അങ്ങനെ ഏകദേശം ധാരാളം പേര് കൊല്ലപ്പെട്ടു. അതായത് ഈ കഴിഞ്ഞ പതിറ്റാണ്ടിൽ one of the largest aviation disaster ആയിരുന്നു ആ സംഭവിച്ചത്. അപ്പോൾ ഇപ്പോഴത്തെ കിട്ടിയ കണക്കനുസരിച്ച്, റീസെൻറ്റ് റിപ്പോർട്ട് അനുസരിച്ച് ഇരുന്നൂറ്റി എഴുപതോളം ശരീരങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വിമാനത്തിലെ യാത്രക്കാരും ക്രൂവും ഉൾപ്പെടെ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരിൽ ആകെ ഒരാളാണ് ജീവനോടുകൂടി ഇപ്പോൾ ഉള്ളത്. ബാക്കി എല്ലാവരും തന്നെ ദൗർഭാഗ്യവശാൽ കൊല്ലപ്പെട്ടു. അപ്പോൾ എയർ ഇന്ത്യയെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഏറ്റെടുത്ത് നടത്തിയിരുന്നത് ടാറ്റ ഗ്രൂപ്പാണ്. അപ്പോൾ ഈ അപകടത്തിൽപ്പെട്ട വിമാനം ബോയിങ്ങിൻ്റെ സെവൻ എയ്റ്റി സെവൻ ഡ്രീം ലൈനറാണ്. അപ്പോൾ ഈ വിമാനം ഇറക്കിയത് രണ്ടായിരത്തി പതിനൊന്നിനാണ്. അപ്പോൾ അതിനുശേഷം വരുന്നൊരു മേജർ ആക്സിഡൻ്റാണ് ഈ നടന്നിരിക്കുന്നത്. അപ്പോൾ വിമാനത്തിൻ്റെ ടെക്നിക്കൽ ഡീറ്റെയിൽസും ഒക്കെയുള്ള ബ്ലാക്ക് ബോക്സ് ഉണ്ട്, അത് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ അതിലെ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വിദഗ്ധർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെപ്പറ്റിയുള്ള റിപ്പോർട്ടുകൾ നമുക്ക് വരും ദിവസങ്ങളിൽ കാണാം. ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് ബോയിങ് അതെവിടുത്തെ കമ്പനിയാണ്, എന്താണ് ആ കമ്പനിയുടെ ചരിത്രം, എന്താണ് ആ കമ്പനിയുടെ ഇൻഫ്ലുവൻസ്. അപ്പോൾ ബോയിങ് എന്ന് പറഞ്ഞാൽ ഒരു മൾട്ടിനാഷണൽ കമ്പനിയാണ്. അതിൻ്റെ ആസ്ഥാനം അമേരിക്കയിലാണ്. അമേരിക്കയിലെ വിർജീനിയയിലാണ് അതിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇനി ബോയിങ് സ്ഥാപിച്ചത് ആയിരത്തി തൊള്ളായിരത്തി പതിനാറിലാണ്. അപ്പോൾ ഏകദേശം ഒരു നൂറ്റാണ്ടിൽ കൂടു കൂടുതലേറെയായി ഏവിയേഷൻ രംഗത്ത് വർക്ക് ചെയ്യുന്നൊരു കമ്പനിയാണ് ബോയിങ്. അപ്പോൾ ബോയിങ്ങിന് ധാരാളം പ്രൊഡക്ട്സ് ഉണ്ട്. അവർക്ക് സിവിലിയൻ എയർക്രാഫ്റ്റുകൾ പലത് അവർ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്, അവർ ഡിസൈൻ ചെയ്യുന്നുണ്ട്, മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, അതിൻ്റെ സർവീസുകൾ നടത്തി കൊടുക്കുന്നൊരു സെക്ഷൻ അവർക്കുണ്ട്. ഇത് കൂടാതെ ഡിഫൻസ് പരമായ പല റോളും അവർക്കുണ്ട്. അതായത് പല യുദ്ധോപകരണങ്ങളും മിസൈലുകളും സാറ്റലൈറ്റുകളും ഒക്കെ ബോയിങ് നിർമ്മിക്കുന്നുണ്ട്, ഹെലികോപ്റ്ററുകൾ ഉൾപ്പെടെ. അപ്പോൾ ബോയിങ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര വലിയ കോർപ്പറേഷനാണ്. അമേരിക്ക ബേസ്ഡ് ഒരു വളരെ ശക്തമായ, ഇന്നത്തെ ലോകത്തിൽ ഏവിയേഷൻ മാർക്കറ്റിൽ one of the top most കമ്പനിയാണ് ബോയിങ്.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കൺസെപ്റ്റ്, അമേരിക്കയുടെ രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു ടേമുണ്ട്, മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ് അല്ലെങ്കിൽ എം ഐ സി. അപ്പോൾ ആരാണ് ഇങ്ങനത്തെ ആരോപണം വെച്ചത്? ഈ ആരോപണം വെച്ചത് സോവിയറ്റ് യൂണിയനോ അല്ലെങ്കിൽ ചൈനയോ ഒന്നുമല്ല, അമേരിക്കയുടെ തന്നെ പ്രസിഡൻ്റായിരുന്ന ഐസൻ ഹോവറാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ ഒരു മുന്നറിയിപ്പ് തന്നത്. അപ്പോൾ എന്താ കാര്യമെന്ന് വെച്ചാൽ, ഈ ആയിരത്തി തൊള്ളായിരത്തിൻ്റെ തുടക്കം വരെ അമേരിക്ക ആയിരുന്നില്ല ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി. അതുവരെ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി ബ്രിട്ടനും ഫ്രാൻസും ജർമ്മനിയൊക്കെ ആയിരുന്നു. പക്ഷേ രണ്ട് ലോകമഹായുദ്ധങ്ങളും കഴിഞ്ഞപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഭയങ്കര നാശനഷ്ടം സംഭവിച്ചു. എന്നാൽ അമേരിക്ക യൂറോപ്പിൽ നിന്നൊക്കെ ഏറെ മാറിയാണ്. അപ്പോൾ ഈ രണ്ട് യുദ്ധങ്ങളിലും അമേരിക്ക പങ്കെടുത്തെങ്കിലും അമേരിക്കയ്ക്ക് വളരെ കുറച്ച് നാശനഷ്ടങ്ങളെ ഉണ്ടായിട്ടുള്ളൂ. ഞാൻ പറയുന്നൊരു കമ്പാരറ്റീവ് കണക്കാണ്. ബ്രിട്ടനെയോ ഫ്രാൻസിനെയോ ജർമ്മനിയോ അല്ലെങ്കിൽ സോവിയറ്റ് യൂണിയനെയോ ചൈനയോ ജപ്പാനോ ഒക്കെ വെച്ച് അമേരിക്കയ്ക്ക് നാശനഷ്ടങ്ങൾ കുറവാണ്. എന്നാൽ അമേരിക്കയ്ക്ക് ധാരാളം ലാഭം ഉണ്ടായിട്ടുണ്ട്. യുദ്ധസമയത്ത് അമേരിക്ക വളരെയധികം കച്ചവടം നടത്തി. സിമൻ്റ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ധാന്യങ്ങളായിക്കോട്ടെ, യുദ്ധോപകരണങ്ങളായിക്കോട്ടെ. അങ്ങനെ രണ്ടാം ലോക മഹായുദ്ധം കഴിഞ്ഞപ്പോഴേക്കും ലോകത്തിലെ ഒരു ഉന്നത ശക്തിയായി അമേരിക്ക മാറി, ഒരു സൂപ്പർ പവറായി മാറി. അപ്പം അങ്ങനെ അമേരിക്ക സൂപ്പർ പവർ ആവുമ്പോൾ അമേരിക്കയുടെ മാനുഫാക്ചറിങ് ടോപ്പായി. അതിൻ്റെ ഭാഗമായിട്ട് ഡിഫൻസ് എക്യുപ്മെൻറ്റ്സിൻ്റെ മാനുഫാക്ചറിങ് അമേരിക്കയിൽ ടോപ്പായി. അമേരിക്കൻ ആയുധങ്ങൾ വളരെ സാങ്കേതികപരമായി മുന്നേറി നിൽക്കുന്നതായിരുന്നു. അവർ ധാരാളം ഉണ്ടാക്കുമായിരുന്നു. യുദ്ധക്കപ്പലായിക്കോട്ടെ, വിമാനവാഹിനി ആയിക്കോട്ടെ, മുങ്ങിക്കപ്പലായിക്കോട്ടെ, മിസൈലായിക്കോട്ടെ, ടാങ്ക് ആയിക്കോട്ടെ, എന്തും അമേരിക്കയുടെ പ്രൊഡക്ഷൻ അത് ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും വളരെ മുമ്പിട്ട് നിൽക്കുന്നതായിരുന്നു. അപ്പോൾ അന്ന് വന്നൊരു കൺസെപ്റ്റാണ് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സ്. കാരണം രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് കൊല്ലത്തോളം നീളുന്ന ശീതയുദ്ധം ഉണ്ടായിരുന്നു, നമുക്കറിയാം. അപ്പോൾ ഒരു ഭാഗത്ത് അമേരിക്കയും അമേരിക്കയുടെ സുഹൃത്തുക്കളും, മറുഭാഗത്ത് സോവിയറ്റ് യൂണിയനും സോവിയറ്റ് യൂണിയൻ്റെ സുഹൃത്തുക്കളും പല ഭാഗത്ത് പല യുദ്ധങ്ങൾക്ക് കോപ്പ കൂട്ടി, പല രാജ്യങ്ങളെ സഹായിച്ചു, പലയിടത്തും യുദ്ധങ്ങളിൽ പങ്കുവഹിച്ചു. അങ്ങനെ അമേരിക്കയുടെ സൈന്യം തുടർന്ന് നമ്മൾ നോക്കുവാണെങ്കിൽ ലോകത്ത് പല ഭാഗങ്ങളിലും വളരെ ആക്റ്റീവായിട്ട് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ ബേസിക്കലി അമേരിക്ക യുദ്ധങ്ങളിൽ ഏർപ്പെടുമ്പോൾ അതിൻ്റെ ലാഭം ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന ആർക്കാണ്? അമേരിക്കൻ ആയുധ നിർമ്മാണ കമ്പനികൾക്കാണ്. അപ്പോൾ ഈ ആയുധ നിർമ്മാണ കമ്പനികൾക്കും അമേരിക്കയിലെ ബാങ്കർമാർക്കും അതുപോലെ അമേരിക്കയിലെ ഗവൺമെൻറ്റും ഒക്കെ തമ്മിലൊരു ബന്ധമുണ്ട്. അതിനെ കണക്ട് ചെയ്യുന്നതാണ് മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിൻ്റെ തിയറി പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്ന ഒരു തിയറി ഉണ്ട്, അതിൻ്റെ പേരാണ് അയൺ ട്രയാങ്കിൾ. അപ്പോൾ നമുക്ക് ഇമേജ് കാണാം. അതായത് മൂന്ന് കക്ഷികൾ, ഒന്ന് അമേരിക്കയുടെ കോൺഗ്രസും സെനറ്റും, അപ്പോൾ അവിടെയാണ് അമേരിക്കയുടെ രാഷ്ട്രീയക്കാരുള്ളത്. ഒന്ന് അമേരിക്കയുടെ ബ്യൂറോക്രാറ്റ്സ് അല്ലെങ്കിൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് ഈ പ്രതിരോധ ഡിപ്പാർട്ട്മെൻറ്റിലൊക്കെ ഉദ്യോഗസ്ഥർ. പിന്നെ ഒന്ന് ഓരോരോ ബിസിനസ് ഗ്രൂപ്പുകൾ. അപ്പോൾ ഈ മൂന്ന് പേരും ഒരു ട്രയാങ്കിളുടെ മൂന്നറ്റങ്ങളായിട്ട് പരസ്പരം പരിപോഷിപ്പിക്കുവാണ്, പരസ്പരം സഹായിക്കുവാണ്. അപ്പോൾ ഇതിനെയാണ് അയൺ ട്രയാങ്കിൾ എന്ന് പറയുന്നത്.
ഇനി നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കൺസെപ്റ്റ്, അമേരിക്കയിലെ ഗവൺമെൻറ് സർവീസുകളിലും പ്രൈവറ്റ് സർവീസിലൊക്കെ റിവോൾവിംഗ് ഡോർ എന്ന് പറഞ്ഞ സിസ്റ്റമുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ, അതായത് ഡിഫൻസിലെ പ്രതിരോധ ഡിപ്പാർട്ട്മെൻറ്റിലെ വലിയ തൊഴിൽ വഹിച്ചിരുന്നവർ റിട്ടയർമെൻറ്റിന് ശേഷം, ഇപ്പോൾ നമ്മുടെ നാട്ടിലാണെങ്കിൽ അവർക്ക് പെൻഷൻ കിട്ടും, പിന്നെ അവർ പ്രൈവറ്റ് ജോബുകളിലേക്ക് പോകാം. അമേരിക്കയിൽ അവർക്ക് നല്ല പ്രൈവറ്റ് ജോബുകൾ കിട്ടും. അതായത് വലിയ വലിയ കമ്പനികൾ, ഈ ബോയിംഗ് ഉൾപ്പെടെയുള്ള വലിയ വലിയ മിലിറ്ററി കമ്പനികളിൽ അവർക്ക് ജോലി കിട്ടും. അപ്പോൾ ഇവർക്ക് ഗവൺമെൻറ്റുമായിട്ട് കോൺടാക്റ്റ് ഉണ്ടാവും, വർക്ക് ചെയ്ത കാലത്തെ കണക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഗവൺമെൻറ് അമേരിക്കൻ സൈന്യത്തിനോ നേവിക്കോ എയർഫോഴ്സിനോ ഒക്കെ ആയുധങ്ങൾ വാങ്ങുമ്പോൾ ഈ കമ്പനികളുടെ ആയുധങ്ങളാണ് വാങ്ങുക. അങ്ങനെ കമ്പനികൾക്ക് ഭയങ്കര കോൺട്രാക്റ്റുകൾ കിട്ടുവാണ്, ഇവർക്ക് അതിൻ്റെ ഭാഗമായിട്ട് നല്ല ജോലികൾ കിട്ടുവാണ്. അപ്പോൾ അങ്ങനെയാണ് നമുക്ക് അയൺ ട്രയാങ്കിൾ നോക്കുവാണെങ്കിൽ, ഇപ്പോൾ കോൺഗ്രസ് ആണ് നിയമനിർമ്മാണമൊക്കെ ചെയ്യുന്നത്. അപ്പോൾ കോൺഗ്രസ്സിന് ഫണ്ട് ചെയ്യുന്നത് കോൺഗ്രസ്സിലെ എല്ലാ റെപ്രസെൻറ്റേറ്റീവുകൾക്കും അവർക്ക് അവരുടെ എലക്ഷൻ അതിൻ്റേതായ ചിലവുകളുണ്ട്. ഈ എലക്ഷനെ ഫണ്ട് ചെയ്യാനൊക്കെ ഫണ്ട് ചെയ്യുന്ന ആരാ? ബിസിനസ് ഗ്രൂപ്പുകളാണ്. അപ്പോൾ ബോയിംഗ് അടക്കമുള്ള ഗ്രൂപ്പുകൾ അമേരിക്കയിലെ പല കോൺഗ്രസ് അംഗങ്ങളെയും ഫണ്ട് ചെയ്തിട്ടുണ്ട്. അവർ ഹ്യൂജ് ഫണ്ടുകൾ വാങ്ങിയിട്ടുണ്ട്. അതിനെയാണ് അമേരിക്കയിൽ ലോബിയിങ് എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഒരു രീതിയിലൊരു കൈക്കൂലിയാണ്, പക്ഷെ അവിടെ അത് ലീഗലൈസ്ഡ് ആണ്. അപ്പോൾ അതിന് പകരമായിട്ട് കോൺഗ്രസ് ഉണ്ടാക്കുന്ന നിയമങ്ങളെല്ലാം ഇവർക്ക് അനുകൂലമായിരിക്കും. സിമിലർലി ഈ കമ്പനികൾ അമേരിക്കയിൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ ഈ കോൺഗ്രസ് അംഗങ്ങളുടെ മണ്ഡലത്തിൽ ഈ ഫാക്ടറികൾ തുടങ്ങുമ്പോൾ അവിടെ കുറേ ജോലികൾ കിട്ടുവാണ്. അങ്ങനെ അവരുടെ മണ്ഡലങ്ങളിൽ കുറേ ജോലികൾ വരുന്നുണ്ട്. ഇപ്പോൾ അമേരിക്കയിലെ മെയിൻ ഡിഫൻസ് കമ്പനികളെല്ലാം അമേരിക്കയിൽ ആയിരക്കണക്കിനും ലക്ഷക്കണക്കിനും ജോലികൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഇപ്പോൾ ബ്യൂറോക്രാറ്റ്സിനാണെങ്കിൽ ഇതിൻ്റെ കമ്മീഷനും പലതും കിട്ടും. അപ്പോൾ അവർ കോൺഗ്രസ്സിൽ ഇതിൻ്റെ അപ്രൂവലൊക്കെ ചെയ്യും. അങ്ങനെ പരസ്പരമുള്ളൊരു അഗ്രിമെൻ്റ് ഉണ്ട്. ഇതിനെയാണ് നമ്മൾ അയൺ ട്രയാങ്കിൾ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇൻഫ്ലുവൻസ് അമേരിക്കയുടെ രാഷ്ട്രീയത്തിലുണ്ട്. നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം നമ്മൾ നോക്കുവാണെങ്കിൽ അമേരിക്ക പല യുദ്ധങ്ങളിൽ പല ഭാഗത്ത് ഇടപെട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കുവാണെങ്കിൽ അവിടെയെല്ലാം ഈ മിലിറ്ററി ഇൻഡസ്ട്രിയൽ കോംപ്ലക്സിന് ഭയങ്കര റോളുണ്ട്. അമേരിക്കയിലെ പല റിട്ടയേർഡ് ഡിഫൻസ് ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥരും ഇന്ന് ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനിയിൽ, പ്രത്യേകിച്ച് ഡിഫൻസ് കമ്പനിയിൽ, ചിലപ്പോൾ അത് ലോക്ക്ഹീഡ് മാർട്ടിൻ ആവാം, ബോയിങ് ആവാം, നോർത്ത്രോപ്പ് ഗൺമാൻ ആവാം, ഇതിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ശക്തമായ ഒരു മിലിറ്ററി ഇൻഡെക്സ് കോംപ്ലക്സ് അമേരിക്കയിലുണ്ട്. ഇനി നമ്മൾ സ്പെസിഫിക്കലി ബോയിങ്ങിനെ പറ്റി പറയുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു ബോയിങ് ഒരു വളരെ വലിയ കമ്പനിയാണ്. അത് സിവിലിയൻ എയർക്രാഫ്റ്റ്സ് ഉണ്ടാക്കുന്നുണ്ട്, എയർക്രാഫ്റ്റുകളുടെ മെയിൻ്റനൻസ്, റിപ്പയർ, ഓവർഹോൾ, സർവീസ് മുതലായ ചെയ്യുന്നുണ്ട്. അമേരിക്കയുടെ പ്രതിരോധ വകുപ്പിനുള്ള പലതും, ഇപ്പം അപ്പാഷ വിമാനങ്ങൾ, മിസൈലുകൾ, സ്പേസിൻ്റെ പല ടെക്നോളജികളും പല യുദ്ധവിമാനങ്ങളും ഇതെല്ലാം അവരുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ബോയിങ്ങിന് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വളരെ ഭീകരമായ സ്വാധീനമുണ്ട്. ഇപ്പോൾ ചില ഉദാഹരണങ്ങൾ തന്നെ പറയാം. ഇപ്പോൾ ഒബാമ പ്രസിഡൻ്റായിരുന്നപ്പോൾ ഒബാമ സ്വയം പറഞ്ഞത് ഞാൻ ബോയിങ്ങിൻ്റെ സെയിൽസ്മാൻ ആണ്. അപ്പോൾ ഈ ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയുടെ പ്രസിഡന്റ് സ്വയം ഒരു കമ്പനിയുടെ സെയിൽസ്മാൻ ആണെന്ന് പറയണമെങ്കിൽ ആ കമ്പനിക്ക് അമേരിക്കയിലും ലോകത്തിലുള്ള സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ.
അമേരിക്കയിൽ അമേരിക്കൻ ഗവൺമെൻറ്റിൻ്റെ സഹായത്തോട് വർക്ക് ചെയ്യുന്നൊരു ബാങ്കുണ്ട്, എക്സ്പോർട്ട് ഇമ്പോർട്ട് ബാങ്ക്. അപ്പോൾ അമേരിക്ക എക്സ്പോർട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വിദേശ രാജ്യങ്ങൾക്ക് വാങ്ങാൻ ഇതിൽ നിന്ന് ലോൺ കിട്ടും, വളരെ ഇളച്ച ലോണൊക്കെ കിട്ടും. ആ ലോൺ ആ ബാങ്ക് ഇടയ്ക്ക് അറിയപ്പെടുന്ന ബോയിംഗ് ബാങ്ക് എന്ന് തന്നെയാണ്. കാരണം അമേരിക്ക പല രാജ്യങ്ങളിൽ അമേരിക്കൻ പ്രസിഡന്റ് വിസിറ്റ് ചെയ്യുമ്പോൾ അവരുടെ കരാറിൻ്റെ ഭാഗമായിട്ട് ബോയിംഗ് വിമാനങ്ങൾ വാങ്ങും. അങ്ങനെ അമേരിക്കയുടെ ഫൈനാൻഷ്യൽ സെക്ടർ വരുന്ന സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ അമേരിക്കയിൽ ധാരാളം സബ്സിഡികൾ ബോയിങ്ങിന് കിട്ടുന്നുണ്ട്, ടാക്സ് ഇളവുകൾ കിട്ടുന്നുണ്ട്. അത് നാസയുടെ അടക്കം പല സഹായങ്ങളും ബോയിങ്ങിന് കിട്ടുന്നുണ്ട്. അങ്ങനെ അമേരിക്കയിലെ രാഷ്ട്രീയ ക്ലാസിൻ്റെ വളരെയധികം സഹായം കിട്ടുന്നൊരു കമ്പനിയാണ് ബോയിങ്. ഇപ്പോൾ ഒരു ഉദാഹരണം നോക്കുവാണെങ്കിൽ രണ്ടായിരത്തി പതിനേഴില് ട്രംപ് ഗവൺമെൻറ് ഒരു ടാക്സ് കട്ട് പോളിസി ഉണ്ടായിരുന്നു. അതുവഴി മാത്രം ബോയിങ്ങിനുണ്ടായ ലാഭം ഏകദേശം ഒരു ഒമ്പതിനായിരം കോടി ഇന്ത്യൻ രൂപയാണ്. അതായത് ഏകദേശം one point one billion U S dollar. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴിന് ശേഷം മാത്രം, അതായത് പത്ത് കൊല്ലം തികഞ്ഞിട്ടില്ല, ബോയിങ്ങിന് കിട്ടിയിരിക്കുന്ന കോൺട്രാക്റ്റ് അമേരിക്കൻ ഗവൺമെൻറ്റിൽ നിന്ന് ഇരുപത്തൊന്ന് ബില്യണാണ്. ഇരുപത്തൊന്ന് ബില്യൺ എന്ന് വെച്ചാൽ ഏകദേശം ഒന്നര ലക്ഷം ഒന്നേ മുക്കാൽ ലക്ഷം കോടി ഇന്ത്യൻ രൂപ. അപ്പോൾ നമുക്ക് മനസ്സിലാവും അവർ കുറച്ച് പൈസ ലോബിങ്ങിന് ഇടുന്നുണ്ട്, ട്രംപ് അടക്കമുള്ള രാഷ്ട്രീയക്കാർ കൊടുക്കുന്നുണ്ട്, പല മുൻ പ്രതിരോധ ഉദ്യോഗസ്ഥർ അവരുടെ ഇതിലേക്ക് നിയമിക്കുന്നുണ്ട്. അതിന് പകരമായിട്ട് ട്രംപ് കയറുന്ന ഗവൺമെന്റ് കൊടുക്കുന്ന ഓർഡറുകൾ അവർക്ക് കിട്ടുന്നുണ്ട്. അങ്ങനെ അത് വളരെ സക്സസ്ഫുൾ ഒരു ബിസിനസ്സാണ്. ഇപ്പോൾ ബോയിങ് പലതും ഡെവലപ്പ് ചെയ്യുന്നുണ്ട്, മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്, സർവീസ് ചെയ്യുന്നുണ്ട്. ഏകദേശം നൂറ്റമ്പതോളം രാജ്യങ്ങൾ ലോകത്ത് ബോയിങ്ങിൻ്റെ പല പ്രൊഡക്ട്സും സർവീസുകളും ഉപയോഗിക്കുന്നുണ്ട്. ഇനി ബോയിങ്ങിനുള്ള ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്, ബോയിങ് ഓൾറെഡി ഈ സെക്ടറിലെ ഏറ്റവും ശക്തമായൊരു കമ്പനിയാണ്. അമേരിക്കൻ പ്രസിഡന്റ് എവിടെ പോകുന്നു, നമുക്ക് അമേരിക്കൻ പ്രസിഡന്റ് സന്ദർശനങ്ങൾ നോക്കാം. അമേരിക്കൻ പ്രസിഡന്റിനൊപ്പം പോകുന്ന ബിസിനസ്സുകാരിൽ ബോയിങ്ങിൻ്റെ ആൾക്കാരുണ്ടാവും. അമേരിക്കൻ പ്രസിഡന്റ് മേജർ കരാറുകൾ ഒപ്പിടുമ്പോൾ, ഉദാഹരണം അടുത്തിടെ ഖത്തറുമായിട്ടൊരു കരാർ ഒപ്പിട്ടു. അപ്പോൾ അതിൽ ബോയിങ്ങിനും ഹ്യൂജ് ഓർഡേഴ്സ് കിട്ടും. ഏകദേശം ഖത്തറിൽ തന്നെ പോയപ്പോൾ ഈ ഇടയ്ക്ക് ഏതാനും മാസങ്ങൾക്ക് മുമ്പോ ആഴ്ചകൾക്ക് മുമ്പോ ട്രംപ് പോയപ്പോൾ ഇരുന്നൂറ് ബില്യന്റെ, അതായത് പറയുവാണെങ്കിൽ ഏകദേശം ഒരു പതിനാറ് ലക്ഷം കോടി രൂപയുടെ കരാറാണ് ഒപ്പിട്ടിരിക്കുന്നത്. നൂറ്ററുപതോളം ബോയിങ്ങിൻ്റെ വിമാനങ്ങൾ ഖത്തർ വാങ്ങാൻ പോവാണ്. അപ്പോൾ ഇത് ബോയിങ്ങിനുണ്ടാക്കുന്ന ലാഭം, ഇത് അമേരിക്കയിൽ ഉണ്ടാക്കുന്ന തൊഴിലുകൾ, ഇത് അമേരിക്കയ്ക്ക് മൊത്തം ഉണ്ടാക്കുന്ന ടാക്സ്, അതുപോലെ തന്നെ ഇത് അമേരിക്കൻ എക്കണോമിക്ക് ഉണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ഇവർ ധാരാളം പൈസ ഈ ലോബിങ്ങിനൊക്കെ കൊടുക്കും, ട്രംപ് അടക്കമുള്ളവരുടെ എലക്ഷൻ എക്സ്പെൻഡിച്ചറിന് കൊടുക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു ഇത് ബോയിങ്ങിന് കിട്ടുന്നുണ്ട്. ഇനി ബോയിങ് ഏകദേശം ഒന്നേ മുക്കാൽ ലക്ഷത്തോളം ആൾക്കാർക്ക് ജോലി കൊടുക്കുന്നുണ്ട്. മെയിൻലി അമേരിക്കയിലാണ്. അമേരിക്കയിൽ മാത്രമല്ല, ലോകത്ത് അറുപത്തഞ്ചോളം രാജ്യങ്ങളിൽ ബോയിങ്ങിൻ്റെ എംപ്ലോയീസ് ഉണ്ട്. ഇപ്പം നമ്മുടെ ടാറ്റ തന്നെ ബോയിങ്ങിൻ്റെ ഒപ്പം പലതുണ്ടാക്കുന്നുണ്ട്. ഇപ്പോൾ ബോയിങ്ങിന് പ്രൊഡക്ട്സ് സപ്ലൈ ചെയ്യുന്ന ആയിരക്കണക്കിന് സപ്ലയേഴ്സ് അമേരിക്കയിലുണ്ട്. നമ്മൾ എം എസ് എം ഇ എന്ന് പറയും, മീഡിയം ആൻഡ് സ്മോൾ സ്കെയിൽ എൻ്റർപ്രൈസുകൾ. അപ്പോൾ അങ്ങനെ ബോയിങ് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വളരെ വലിയ കോൺട്രിബ്യൂഷൻ ചെയ്യുന്നുണ്ട്. അവർ കൊമേഴ്ഷ്യൽ എയർപ്ലെയിൻസ് ഉണ്ടാക്കുന്നുണ്ട്, ഡിഫൻസ് പ്രോഡക്ട്സ് ധാരാളം ഉണ്ടാക്കുന്നുണ്ട്, ഗ്ലോബൽ സർവീസുകൾ കൊടുക്കുന്നുണ്ട്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് ലോകത്ത് ഇപ്പോൾ ഏകദേശം പതിനായിരത്തോളം ഫ്ലൈറ്റുകൾ ബോയിംഗ് നിർമ്മിച്ചതാണ്. അപ്പോൾ ലോകത്തിൻ്റെ ഏവിയേഷൻ്റെ പകുതി ബോയിങ്ങിൻ്റെ ഒരു റോളുണ്ട്. അപ്പോൾ അവരുടെ ഡിഫൻസിനും അവരുടെ റോള് ഭയങ്കരമാണ്. അമേരിക്കൻ സൈന്യവും എയർഫോഴ്സും ഒക്കെ ഉപയോഗിക്കുന്ന ഇഷ്ടം പോലെ ആയുധങ്ങൾ. ഇപ്പോൾ ജസ്റ്റ് ഒരു example, Apache A H sixty four helicopter, അത് ബോയിങ്ങിൻ്റെയാണ്. അപ്പോൾ ബോയിംഗ് കോടിക്കണക്കിന് രൂപ അല്ലെ കോടിക്കണക്കിന് രൂപ അല്ലെങ്കിൽ million of dollars Boeing American കോൺഗ്രസിനെ ലോബി ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പം ഞാൻ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് തന്നെ ഒരു ഡാറ്റ നോക്കുവാണെങ്കിൽ ഏകദേശം അമേരിക്കൻ കോൺഗ്രസ്സിൽ മുപ്പതിൽ കൂടുതൽ അംഗങ്ങൾ ബോയിങ്ങിൻ്റെ പൈസ വാങ്ങി അവർക്ക് വേണ്ടി ലോബി ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കാം അവർക്ക് ആ നിയമനിർമ്മാണ സഭയിലുള്ള ഇൻഫ്ലുവൻസ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് സഞ്ചരിക്കുന്ന എയർഫോഴ്സ് വൺ വിമാനം, അത് രൂപകൽപ്പന ചെയ്താരാണ്? ബോയിങ്. അപ്പോൾ രണ്ടായിരത്തിന് ശേഷം, അതായത് കഴിഞ്ഞ ഇരുപത്തഞ്ച് കൊല്ലം മാത്രം ബോയിംഗ് ഏകദേശം ഇരുന്നൂറ്റി എഴുപത്തഞ്ച് മില്യൺ, അതായത് ഒരു മില്യൺ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു എട്ട് കോടി ഇന്ത്യൻ രൂപയാണ്. ഏകദേശം ഒരു രണ്ടായിരത്തിൻ്റെ അടുത്ത് കോടി ഇന്ത്യൻ രൂപ മാത്രം ലോബിങ്ങിന് വേണ്ടി മാത്രം, ഓരോ രാഷ്ട്രീയക്കാർക്ക് ലോബി ചെയ്യാൻ വേണ്ടി മാത്രം അവർ കൊടുത്തിട്ടുണ്ട്. ഇത് ലോബിങ്ങിന് മാത്രമാണ്, എലക്ഷൻ ഫണ്ട് വേറെ കൊടുത്തിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ ഇൻഫ്ലുവൻസ് ഉണ്ട്. അപ്പോൾ ലോബിങ് വേറൊരു കണക്ക് സൂചിപ്പിക്കുന്നത് അമേരിക്കയുടെ പ്രതിരോധ ഡിപ്പാർട്ട്മെന്റിൽ വർക്ക് ചെയ്ത പത്തൊമ്പതോളം ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്ത ശേഷം ഇപ്പോൾ ബോയിംഗ് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മനസ്സിലാക്കി ഈ പത്തൊമ്പത് ഉദ്യോഗസ്ഥരും ഉണ്ടാക്കിയ കണക്ഷൻസ്, അവരിപ്പോൾ അമേരിക്കയുടെ ഡിഫൻസ് പല ഓർഡർ കൊടുക്കുമ്പോൾ ആർക്കാണ് പ്രിഫറൻസ് കിട്ടുക? ബോയിങ്ങിനാണ്. അപ്പോൾ ബോയിങ്ങിന് വേണ്ടി അമേരിക്കൻ ഡിപ്ലോമസി ശരിക്കും വർക്ക് ചെയ്യുന്നുണ്ട്. പലപ്പോഴും പല കമ്പനികൾക്കെതിരെ അവർ ബോയിങ്ങിനെ ശക്തമായിട്ട് നിർത്താൻ പലതും ചെയ്യുന്നുണ്ട്. അപ്പോൾ റീസെൻ്റ്ലി ഇപ്പോൾ ഖത്തറിൽ തന്നെ ട്രംപ് വിസിറ്റ് ചെയ്തപ്പോൾ നമ്മൾ പറഞ്ഞു ഏകദേശം ഒരു പതിനാറ് ലക്ഷം കോടിയുടെ ഒരു ഡീൽ ഉണ്ടായിട്ടുണ്ട് നൂറ്ററുപത് ബോയിങ് വാങ്ങാൻ. അപ്പോൾ നമുക്കത് മനസ്സിലാവും. അപ്പോൾ അടുത്തിടെ നമ്മുടെ പന്ത്രണ്ടാം തീയതി ആക്സിഡൻറ്റ് സംഭവിച്ച ശേഷം ഒരു നെറ്റ്ഫ്ലിക്സ് ഡോക്യുമെൻ്ററി വന്നിട്ടുണ്ട്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ downfall the case against Boeing. ഇനിയാണ് മനസ്സിലാക്കേണ്ടത്, ഒരിക്കൽ ബോയിംഗ് അറിയപ്പെട്ടിരുന്നത് സുപ്പീരിയർ ക്വാളിറ്റി പ്രൊഡക്ട്സ് ആണ്. അവരുടെ പ്രൊഡക്ട്സിൻ്റെ ക്വാളിറ്റിയും സർവീസും എല്ലാം വളരെ ഹയർ ആയിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് ബോയിങ്ങിൻ്റെ കൾച്ചർ കുറച്ച് ഡൗൺ ആവുന്നുണ്ട്. ബേസിക്കലി അവിടെ അവർക്ക് ശക്തമായ ഗവൺമെൻറ് സപ്പോർട്ടുണ്ട്. അപ്പോൾ അവരുടെ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ക്വാളിറ്റി കൺട്രോളിലൊക്കെ വളരെ പ്രശ്നം പറ്റിയിട്ടുണ്ട്. ഇതൊരു ചെറിയ ആരോപണമല്ല, പല ആക്സിഡൻറ്റുകളും ഉണ്ടായിട്ടുണ്ട്. കാരണം പല ടെക്നിക്കൽ ഇഷ്യൂസും ബോയിംഗ് ഫേസ് ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ പതിറ്റാണ്ടിലായിട്ട് പല ആരോപണങ്ങൾ വന്നിട്ടുണ്ട്, പലയിടത്തും ആക്സിഡൻറ്റ് പറ്റിയിട്ടുണ്ട്. ഇപ്പം രണ്ടായിരത്തി പതിനെട്ടില് എത്യോപ്യ ഉപയോഗിക്കുന്നൊരു ബോയിങ്ങിൻ്റെ വിമാനം തകർന്നു, ഏകദേശം നൂറ് നൂറ്റമ്പത് പേര് കൊല്ലപ്പെട്ടു. രണ്ടായിരത്തി പത്തൊമ്പതില് ഇന്തോനേഷ്യ ഉപയോഗിച്ചൊരു ബോയിങ്ങിൻ്റെ വിമാനം തകർന്നു, അതിലും ഏകദേശം പത്തിരുന്നൂറ് പേര് കൊല്ലപ്പെട്ടു. ഈ രണ്ട് അപകടങ്ങളിലായിട്ട് മാത്രം മുന്നൂറ്റി നാൽപ്പത്തി ആറ് പേര് കൊല്ലപ്പെട്ടു. അപ്പോൾ ഇപ്പോൾ പല ആരോപണങ്ങളുണ്ട്. ഒന്ന്, ബോയിങ്ങിൻ്റെ ക്വാളിറ്റി കൺട്രോൾ, അതായത് എല്ലാ വസ്തുക്കളുടെയും ക്വാളിറ്റി ഇംപ്ലിമെൻറ്റിംഗ് സിസ്റ്റം വളരെയധികം ഫെയിലിയർ ആവുന്നുണ്ട്. ഇത് ആരോപിക്കുന്ന വേറെ ആരുമല്ല, ബോയിങ്ങിൽ വർക്ക് ചെയ്ത ആൾക്കാർ തന്നെയാണ് ആരോപിക്കുന്നത്.
അപ്പോൾ ബോയിങ്ങിൻ്റെ ഡിസൈനിൽ ഭയങ്കര ഫ്ലോസ് വന്നിട്ടുണ്ട്. ചിലവ് കുറയ്ക്കാൻ വേണ്ടി അവർ പലതും ചെയ്യുന്നുണ്ട്. അത് വിമാനത്തിൻ്റെ ക്വാളിറ്റിയെ അങ്ങേയറ്റം ബാധിക്കുന്നുണ്ട്. വിമാനത്തിലെ പൈലറ്റ് റീട്രെയിനിങ്ങിന് നല്ല ചിലവുള്ള കാര്യമാണ്. അത് കുറയ്ക്കാൻ വേണ്ടി അവർ ഡിസൈൻ മാറ്റി. പക്ഷെ ആ ഡിസൈൻ ഭയങ്കര പ്രശ്നമുണ്ട്. അത് ആക്സിഡൻറ്റുകൾക്ക് ഭയങ്കര കാരണമാണ്. ബോയിങ്ങിൽ ഉപയോഗിക്കുന്ന എം സി എസ് എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയറിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ട്. ബോയിങ്ങിന് ഉപയോഗിക്കുന്ന ഒരു സെൻസറുണ്ട്, ആംഗിൾ ഓഫ് അറ്റാക്ക് സെൻസർ. വിമാനം പറക്കുമ്പോൾ ഇത് ചെയ്യാനുള്ള സെൻസറാണ്. ആ സെൻസറിന് ഭയങ്കര പ്രശ്നമുണ്ട്. അത് റെസ്പോണ്ട് ചെയ്യുന്നത് വളരെ വൈകിയാണ്. അങ്ങനെ വരുമ്പോൾ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ ട്രംപിൻ്റെ സഹായത്തോടുകൂടി ബോയിങ്ങിന് പല അനധികൃതമായ ഇളവുകളും കിട്ടിയിട്ടുണ്ട്. അമേരിക്കയിലെ ഫെഡറൽ ഏവിയേഷൻ അഡ്മിനിസ്ട്രേഷൻ ചില ഇളവുകൾ ബോയിങ്ങിന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബോയിങ്ങിൻ്റെ ടെസ്റ്റ് നടത്തി റെഗുലേറ്റ് ചെയ്യുന്ന ആരാണ്? ബോയിങ് തന്നെയാണ്. അതായത് ഞാൻ തന്നെ ഒരു മത്സരത്തിൽ മത്സരിക്കുന്നതും റെഫറിങ് ഞാൻ തന്നെ പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ അമേരിക്കയിലെ റെഗുലേഷൻസ് എല്ലാം വളരെ പ്രശ്നമാവുന്നുണ്ട്. ബോയിങ്ങിൻ്റെ ക്വാളിറ്റി കൺട്രോളിലൊക്കെ ഭയങ്കര പ്രശ്നം വരുന്നുണ്ട്. അപ്പോൾ ബോയിങ്ങിൻ്റെ പല വിമാനങ്ങളും നേരത്തെ ഗ്രൗണ്ട് ചെയ്തിരുന്നു. അപ്പോൾ കമ്പനിയുടെ കമ്പനി വർക്ക് ചെയ്തൊരു മനുഷ്യനുണ്ട്, ജോൺ ബേർണറ്റ്. മുപ്പത് കൊല്ലമായിട്ട് ബോയിങ്ങിൻ്റെ ക്വാളിറ്റി കൺട്രോൾ മാനേജറായിരുന്നു. ബോളിംഗ് ബോയിങ്ങിൻ്റെ ചാൾസ്റ്റൺ പ്ലാന്റിൽ വർക്ക് ചെയ്തത്, അതായത് സെവൻ എയ്റ്റി സെവൻ സീരീസ് വിമാനങ്ങൾ ഉണ്ടാക്കിയിടുന്നത് ചാൾസ്റ്റൺ എന്ന് പറഞ്ഞ സ്ഥലത്തെ പ്ലാന്റിലാണ്. അപ്പോൾ ഇവിടെ മൂന്ന് പതിറ്റാണ്ട് വർക്ക് ചെയ്ത ഒരു ക്വാളിറ്റി കൺട്രോൾ മാനേജറാണ് ജോൺ ബേർണറ്റ്. അപ്പോൾ അദ്ദേഹം ബോയിങ്ങിനെതിരെ ഒരു കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ഒന്ന്, ബോയിങ്ങിലെ വർക്കേഴ്സ് വളരെ ഫെയിലിയർ വരുത്തുന്നുണ്ട്. പലപ്പോഴും ലോ ക്വാളിറ്റി എക്യുപ്മെൻ്റാണ് ഉപയോഗിക്കുന്നത്. പലപ്പോഴും മര്യാദയ്ക്ക് സ്ക്രൂ അടക്കം പലതും ഫിറ്റ് ചെയ്യാറില്ല മര്യാദയ്ക്ക്. അതുപോലെ ബോയിങ്ങിൻ്റെ ഓക്സിജൻ സിസ്റ്റത്തിലൊക്കെ പ്രശ്നമുണ്ട്. അങ്ങനത്തെ പല വളരെ പ്രശ്നങ്ങളുമുണ്ട്. അപ്പോൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഈ കേസ് കൊടുത്തത്. അപ്പോൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് അദ്ദേഹം കൊല്ലപ്പെട്ട നിലയിൽ, അത് അദ്ദേഹം ആത്മഹത്യ ചെയ്യുമെന്നാണ് പറയണത്. പക്ഷേ അതിൽ ദുരൂഹതകളുണ്ട്. ഒരു വിസിൽ ബ്ലോവറായ അദ്ദേഹം കൊല്ലപ്പെട്ടു. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, ബോയിങ്ങിൻ്റെ ഇപ്പോഴത്തെ മാനേജ്മെൻറ്റിലൊക്കെ ചില പ്രശ്നങ്ങളുണ്ട്. അത് അവർ തന്നെ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനത്തെ പല വിമാനാപകടങ്ങളും പല സ്ഥലത്തും സംഭവിക്കുന്നുണ്ട്. അപ്പോൾ ഈ അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലുള്ള കമ്പനികൾ, അവർ ലോകത്തെ ടോപ്പ് മോസ്റ്റ് കമ്പനികളാണ്. അപ്പോൾ അവരുടെ പ്രൊഡക്റ്റ് ലോകം മൊത്തം വാങ്ങുന്നു. അപ്പോൾ നമ്മൾ ചില ക്വാളിറ്റിയും എല്ലാം നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്യേണ്ട അവരുടെ ബാധ്യതയാണ്. കാരണം നമ്മളടക്കമുള്ള രാജ്യങ്ങളിലെ ആൾക്കാർ പൈസ കൊടുത്ത് വാങ്ങുന്നതാണ്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങളിലെ കമ്പനികൾ ചില സമയത്ത് പ്രത്യേകിച്ച് അവരുടെ പ്രൊഡക്ട്സ് ഏഷ്യയിലും ആഫ്രിക്കയിലൊക്കെ വിൽക്കുന്നെങ്കിൽ അതിൻ്റെ ക്വാളിറ്റി ഇടയ്ക്ക് കുറയാറുണ്ട്, ഡിറ്റീറിയേറ്റ് ചെയ്യാറുണ്ട്. അവരധികം കാര്യമായിട്ട് മൈൻഡ് ചെയ്യാറില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് നമ്മുടെ ഭോപ്പാൽ ദുരന്തം ഉണ്ടായി. അത് ബേസിക്കലി കമ്പനിയുടെ ഭാഗത്ത് ചില ഫ്ലോസ് ആയിരുന്നു. പക്ഷേ ഇവിടുത്തെ ജീവനുകൾക്ക് അങ്ങനെ വില കിട്ടാറില്ല. അപ്പോൾ അതുപോലെ നമ്മൾ ശരിക്കും പഠിക്കേണ്ട ഒരു കാര്യമായിരുന്നു ഈ വിമാനാപകടങ്ങൾ. ഇപ്പോൾ ഇന്ത്യ സെക്യൂരിറ്റി ചെക്ക് ശക്തമായിട്ടുണ്ട്. എങ്കിലും ബോയിങ്ങിന് നേരെ വളരെ ആരോപണങ്ങളുണ്ട്. ഒന്ന്, ബോയിങ്ങിൻ്റെ ക്വാളിറ്റി കൺട്രോളിൽ പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു വിസിൽ ബ്ലോവർ ദുരൂഹ സാഹചര്യത്തിൽ മത്സ മരിച്ചിട്ടുണ്ട്.
ബോയിങ്ങിൻ്റെ പല വിമാനങ്ങളും ഇപ്പോൾ ഗ്രൗണ്ട് ചെയ്യുന്നുണ്ട്, അപകടങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ എന്താവാം ഇതിലെ കാരണം? എന്തായാലും ഞാനിതിൽ ഫൈനൽ ഒരു നിഗമനം പറയുന്നില്ല. വിമാനത്തിൻ്റെ ബ്ലാക്ക് ബോക്സ് വെച്ച് പഠിച്ചുകൊണ്ടിരിക്കുവാണ്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ്, ബോയിംഗ് ലോകത്തൊരു അതിശക്തമായ കോർപ്പറേഷനാണ്. അവർക്ക് അമേരിക്കൻ രാഷ്ട്രീയത്തിൽ വിഹിതവും അവിഹിതവുമായ പല സ്വാധീനവും ഇൻഫ്ലുവൻസും ഉണ്ട്. അപ്പോൾ അവരുടെ ചരിത്രവും ഇൻഫ്ലുവൻസുമാണ് നമ്മൾ ഈ വീഡിയോ കൊണ്ട് പറയാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങളുടെ കൂടുതൽ സോഷ്യൽ സർക്കിൾസിലേക്ക് ഷെയർ ചെയ്യുക.